ഇനി നിഖിൽ പ്രമേഷ് നമുക്കൊപ്പം കൊപ്പത്ത് നിന്ന് ചേരുകയാണ്. നിഖിൽ, ലേറ്റസ്റ്റ് ആയുള്ള അപ്ഡേറ്റ്സ് എന്താണ് അവിടെ?
Good morning again. ഇതാ ഇപ്പോൾ കൊപ്പത്തെ 72-ാം നമ്പർ ബൂത്തിലാണ് ഞാനുള്ളത്. നല്ല ക്യൂ കാണുന്നുണ്ട്. ആളുകളൊക്കെ ഇങ്ങനെ വരിയായി നിന്നുകൊണ്ട് രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ രാഷ്ട്രീയ മുന്നണികളൊക്കെ ഒറ്റക്കെട്ടായി പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ പോളിംഗ് ശതമാനം ഉയർന്നാൽ മാത്രമേ ഈ ദിവസങ്ങളിലെടുത്ത പണിയുടെ പ്രതിഫലനം കാണാൻ കഴിയൂ എന്നുള്ളതാണ്. എന്തായാലും LDF സ്ഥാനാർത്ഥി ഒരു അഡ്വാൻസ് എന്നോണം രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പോളിംഗ് ശതമാനം അങ്ങനെ വലിയ തോതിൽ ഉയരാനുള്ള സാധ്യതയില്ല. പോൾ ചെയ്യുന്ന വോട്ടുകളുടെ എണ്ണം ഒരു പക്ഷേ ഒരു 100 വോട്ടെങ്കിലും കൂടുതൽ വരും, പക്ഷേ ശതമാനം അങ്ങനെ ഉയരാൻ സാധ്യത കുറവാണ് എന്ന് അദ്ദേഹം ഒരു അഡ്വാൻസ് ആയി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവിടെ മറ്റൊരു കൗതുകമുള്ളത് നമ്മുടെ NDA സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിൻ്റെ ഭാര്യ നമ്മളോടൊപ്പം ഉണ്ട്. അവർ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെയാണ്. ചില പരാതികളും C കൃഷ്ണകുമാറിൻ്റെ ഭാര്യയ്ക്കുണ്ട്. എന്താണ് അങ്ങേക്ക് ഈ ബൂത്തിനെ സംബന്ധിച്ചുള്ളൊരു പരാതി?
അല്ല, ഇതെൻ്റെ ബൂത്താണ്, എൻ്റെ വാർഡിലെ ബൂത്താണ്. ആളുകളുടെ വയസ്സായ സീനിയർ സിറ്റിസൺസ് അധികം പ്രതിനിധി അവിടെ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പരാതികൾ ഉയർന്നിട്ടുണ്ട്. കാരണം ഒരു മണിക്കൂറോളം ആളുകൾ നിൽക്കേണ്ട അവസ്ഥയിലാണ്. പല ആളുകളും വീഴാറായ അവസ്ഥയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ സഹായിക്കാൻ പോലും ആരുമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ പോലീസ് ഓഫീസർമാരുടെ കയ്യിൽ നിന്നും ഒന്നും വേണ്ട രീതിയിലുള്ള സഹകരണം കിട്ടുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ സിസ്റ്റം സ്ലോ, പോളിംഗ് വളരെ വളരെ മന്ദഗതിയിലാണ്.
അത് പോളിംഗ് മന്ദഗതിയിലാണെന്നാണോ താങ്കൾ?
അതൊരു 2 മണിക്കൂറിൽ 100 വോട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റം ഭയങ്കര സ്ലോ അല്ലേ? അപ്പോൾ അതനുസരിച്ച് ഇലക്ഷൻ കമ്മീഷൻ ഇടപെടണം. ഇതിനകത്ത് വേണ്ട രീതിയിലുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കണം ആളുകൾക്ക് വോട്ട് ചെയ്യാൻ. അല്ലാണ്ട് വയസ്സായ വ്യക്തികളെയൊക്കെ നമ്മൾ സീനിയർ സിറ്റിസണിനെയൊക്കെ ഇത്ര സമയം നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്.
ഓക്കെ, അത് അങ്ങനെയുള്ളൊരു പരാതിയാണ് അവരിപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ ഒരു ഭാഗത്ത് താങ്കളെ ആളുകൾ വോട്ട് ചെയ്ത് പ്രായമായ ആളുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിലൊരു അമ്മയും, ഇത് ഞാൻ ഇവരോട് വന്ന സമയത്ത് സംസാരിച്ചു സ്കേൻ, ഇത് അമ്മയും അവരുടെ മകളുമാണ്. അമ്മ വോട്ട് ചെയ്തു അല്ലേ?
അമ്മ വോട്ട് ചെയ്തു.
അമ്മ ആദ്യം ചെയ്യിച്ചിട്ട് ഇരിക്കുകയാണ്. എന്തെങ്കിലും വോട്ട് തടസ്സം എന്തെങ്കിലും ഉണ്ടായിരുന്നോ നിങ്ങൾക്കിപ്പോൾ ഈ പ്രായമായവർക്ക് നേരെ വന്ന് വോട്ട് ചെയ്യുന്നതിന്?
ഇല്ല, അവിടെ നിൽക്കണ കുട്ടി ഞങ്ങളെയും നല്ല അമ്മയെ വിളിച്ചോണ്ട് പോയി. പിന്നെ ഞാനിനി അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കണ്ട വിചാരിച്ചിട്ട് മാറിയിരുന്നു.
പതുക്കെ ചെയ്യാൻ വിചാരിച്ചു.
അതൊക്കെ ചെയ്യാം, ആ അത്രയേ ഉള്ളൂ.
നിങ്ങൾ എല്ലാവരും കൂടെ എത്തവണ പോളിംഗ് ശതമാനം ഉയർത്തുമോ ഇവിടുത്തെ പാലക്കാട്?
ആ പറയാൻ പറ്റില്ല.
ശരി, ഇവിടെ അടുത്തന്നെ.
നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകി.